പ്രിയമുള്ളവരെ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, മുസ്ലിം ലീഗാണെന്ന്. കാരണം അവർ മത്സരിക്കുന്ന സീറ്റുകളും വിജയിക്കുന്ന സീറ്റുകളും ഒരു താരതമ്യ പഠനത്തിലെടുത്താൽ മത്സരിക്കുന്ന മിക്ക സീറ്റുകളിലും അവർ വിജയിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മിക്കപ്പോഴും മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി ചില വിട്ടുവീഴ്ചകളും ആ പ്രസ്ഥാനം ചെയ്യുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരുവാനും ആ പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാവുകയാണ്. 2006-ൽ 21 സീറ്റിൽ മത്സരിച്ച് വെറും 7 സീറ്റിൽ മാത്രമാണ് മുസ്ലിം ലീഗ് വിജയിച്ചത്. PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും MK മുനീറും ഉൾപ്പെടുന്ന അവരുടെ നേതൃനിര അമ്പാടെ പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം 2006-ലെ തെരഞ്ഞെടുപ്പിലുണ്ടായി. പക്ഷേ 2011-ൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ആ പ്രസ്ഥാനം തിരികെ വരുന്നതാണ് കണ്ടത്. 23 സീറ്റിൽ മത്സരിച്ചതിൽ 20 സീറ്റും മുസ്ലിം ലീഗ് വിജയിച്ചു എന്നത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ അത്ഭുതകരമായി നിലനിൽക്കുകയാണ്. കാരണം അത്രമേൽ വലിയൊരു തിരിച്ചുവരവ് നടത്തുവാൻ ആ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അണികളും, പ്രത്യേകിച്ചും പ്രവാസി സംഘടനയായ KMCCയും ഒക്കെ ഒരു ഏകഘടകമായി പ്രവർത്തിച്ച് ആ പ്രസ്ഥാനം കേരള രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നതിൻ്റെ ഏറ്റവും മകുടമായ ഉദാഹരണമായി 2011-ലെ തിരഞ്ഞെടുപ്പ് നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. 2021-ലെ ഇലക്ഷനും മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് തിരിച്ചടിയുണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണ്. 25 സീറ്റിൽ മത്സരിച്ച് അവർ 15 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുവാൻ കഴിഞ്ഞത്. 10 സീറ്റിൽ അവർ പരാജയപ്പെട്ടു, മത്സരിച്ച 10 സീറ്റിൽ പരാജയപ്പെട്ടു. പക്ഷേ 2026-ൽ അവർ ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ പല സീറ്റുകളും അവർ തിരികെ പിടിക്കും എന്ന ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറയുന്നത് കോഴിക്കോട് സൗത്താണ്. നൂർബിന റഷീദ് അഹമ്മദ് തേവർകോവിൽ എന്ന് പറയുന്ന INL നേതാവിനോട് 12,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ആ മണ്ഡലം മുസ്ലിം ലീഗ് തിരികെ പിടിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് വിശകലനങ്ങൾ തെളിയുന്നത്. ഒരുപക്ഷെ MK Muneer അദ്ദേഹം ആ മണ്ഡലത്തിലേക്ക് തിരികെ വന്നേക്കാം. അദ്ദേഹം ആ മണ്ഡലത്തിലെ നേരത്തെയുള്ള MLA ആയിരുന്നു. അദ്ദേഹം ആ മണ്ഡലത്തിൽ തിരികെ വന്നാലേക്ക് ആ മണ്ഡലം തിരികെ പിടിക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. അദ്ദേഹം കൊടുവള്ളിയിലേക്ക് മണ്ഡലം മാറിയതിൻ്റെ ഫലമായിട്ടാണ് കോഴിക്കോട് സൗത്ത് മുസ്ലിം ലീഗിന് നഷ്ടമായത്. നൂർബിന റഷീദ് അവിടെ പരാജയപ്പെട്ടത്. കൊടുവള്ളിയിൽ അദ്ദേഹം സീറ്റ് പിടിച്ചെടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പഴയ മണ്ഡലമായ കോഴിക്കോട് സൗത്ത് നഷ്ടപ്പെടുകയായിരുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹം കൊടുവള്ളിയിൽ നിന്ന് കോഴിക്കോട് സൗത്തിലേക്ക് തിരികെ വരുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന്റെ നേതൃത്വം അദ്ദേഹത്തെ മത്സരിക്കുവാൻ നിർബന്ധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അദ്ദേഹം കോഴിക്കോട് സൗത്തിലേക്ക് തിരികെ വന്നാൽ ആ സീറ്റ് കിട്ടും എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കൊടുവള്ളിയിൽ ഒരുപക്ഷെ ഷാജി മത്സരിച്ചേക്കുവാനുള്ള, ഷാജി കെ വയനാട് മത്സരിച്ചേക്കാനുള്ള, KM Shaji മത്സരിച്ചേക്കാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് മണ്ഡലങ്ങളും കിട്ടും എന്ന ഒരു യാഥാർത്ഥ്യം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് കുറ്റ്യാടി മണ്ഡലമാണ്. പാറക്കൽ അബ്ദുള്ള 333 വോട്ടുകൾക്ക് മാത്രം KP Muhammad കുട്ടിയോട് പരാജയപ്പെട്ട ഒരു മണ്ഡലമാണ് കുറ്റ്യാടി. കോഴിക്കോട് ജില്ലയിലെ തന്നെ മറ്റൊരു മണ്ഡലം. ആ കുറ്റ്യാടി മണ്ഡലം നഷ്ടപ്പെടുവാനുള്ള ചില കാരണങ്ങളുണ്ട്. ഇലക്ഷന്റെ അടുത്തു വന്ന സമയത്ത് പാറയ്ക്കൽ അബ്ദുള്ള, നിലവിലുണ്ടായിരുന്ന മുസ്ലിം ലീഗിന്റെ MLAയുടെ സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് ദിവസം പ്രചരണ രംഗത്തൊക്കെ നിന്നും സജീവമാകുന്നതിന് ആ മരണം കൊണ്ട്, തന്റെ സഹോദരൻ ഒപ്പം നിന്ന സഹോദരന്റെ മരണം കൊണ്ട് സാധിക്കുമായിരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ ചിലർ വോട്ടിടുന്നതിനൊന്നും പോയിട്ടില്ല. അങ്ങനെ വെറും 333 വോട്ടുകൾക്ക് മുസ്ലിം ലീഗിന് നഷ്ടമായ കുറ്റ്യാടി മണ്ഡലം, ആ മണ്ഡലം തിരികെ പിടിക്കുവാനുള്ള സാധ്യത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ. അങ്ങനെ രണ്ട് മണ്ഡലങ്ങൾ തിരികെ പിടിക്കുവാനുള്ള സാധ്യത ഉണ്ട് കോഴിക്കോട് ജില്ലയിൽ എന്ന ഒരു മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവമ്പാടിയിൽ ലിൻഡോ ജോസഫ് മത്സരിച്ച് വിജയിച്ച സ്ഥലം CP ചെറിയ മുഹമ്മദ് ആയിരുന്നു അവിടെ ലീഗിന്റെ സ്ഥാനാർത്ഥി. 5592 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ആ മണ്ഡലവും ഒരുപക്ഷെ ലീഗ് തിരികെ പിടിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവിടെ PV Anwar ഒരുപക്ഷെ ലീഗിന്റെ നോമിനിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിക്കുവാൻ വന്നാൽ ആ മണ്ഡലം തിരികെ പിടിക്കും എന്ന രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. അതായത് മൂന്നോ നാലോ മണ്ഡലങ്ങൾ ഒരുപക്ഷെ കോഴിക്കോട് നിന്ന് ലീഗിന്റെ ഒരു കെയർ ഓഫിൽ തന്നെ, ലീഗിന്റെ ബാനറിൽ തന്നെ UDFിന്റേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെയധികമാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ താനൂർ PK Firoz കുറച്ച് വോട്ടുകൾക്ക്, വെറും 985 വോട്ടുകൾക്ക് മാത്രം മന്ത്രി അബ്ദുൾ റഹ്മാനോട് പരാജയപ്പെട്ട ആ മണ്ഡലം ലീഗ് തിരികെ പിടിക്കുന്നതിനുള്ള സാധ്യതകൾ പുറത്ത് വരുന്നുണ്ട്. മറ്റൊന്ന് തവനൂർ മണ്ഡലം. തവനൂർ മണ്ഡലം 2554 വോട്ടുകൾക്കാണ് ഫിറോസ് കുന്നുംപറമ്പിലിനെ KT Jaleel പരാജയപ്പെടുത്തത്. ആ സീറ്റ് ലീഗ് കോൺഗ്രസിൽ നിന്ന് വാങ്ങിക്കുന്ന പക്ഷം, മറ്റൊരു സീറ്റ് കോൺഗ്രസിന് വെച്ചുമാറുന്ന പക്ഷം ആ സീറ്റും ലീഗ് തിരിച്ചു പിടിക്കുവാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങ് തെക്കോട്ട് വന്നാൽ കളമശ്ശേരിയിൽ മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്, അദ്ദേഹം അവിടെ സാമൂഹികമായും രാഷ്ട്രീയമായും ഒക്കെ കളമശ്ശേരിയിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മേൽ ചില അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നതിന്റെ പേരിൽ 2021 അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഗഫൂറാണ് മത്സരിച്ചത്. പക്ഷേ ഇബ്രാഹിം കുഞ്ഞിനെ പോലെ ആ മണ്ഡലത്തിൽ സ്വീകാര്യനായിരുന്നില്ല. ഗ്രൂപ്പിൽ ഒരുപാട് ഗ്രൂപ്പിസം ലീഗിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം വലിയ മെജോറിറ്റിയിലാണ് മന്ത്രിയോട് പരാജയപ്പെട്ടത്, ഇപ്പോഴുള്ള മന്ത്രി P രാജീവിനോട് പരാജയപ്പെട്ടത്. ഒരുപക്ഷെ കളമശ്ശേരി മണ്ഡലം ലീഗ് തിരികെ പിടിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇബ്രാഹിം കുഞ്ഞിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ തെളിയിക്കപ്പെടാതിരിക്കുകയും അദ്ദേഹം നിരപരാധിയാണെന്ന് വിധിക്കപ്പെടുകയും ചെയ്ത അവസരത്തിൽ അദ്ദേഹത്തെ തന്നെ മുസ്ലിം ലീഗ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരീക്ഷിക്കുവാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം വലിയ ജനകീയനായിരുന്നു. അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന മണ്ഡലത്തിന്റെ രൂപഘടനയിലേക്ക് മാറ്റമുണ്ടായെങ്കിലും, സാമുദായിക ഘടനയിലേക്ക് മാറ്റമുണ്ടായെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കൊണ്ട് കളമശ്ശേരിയിൽ വിജയിച്ചു വന്ന ആളാണ് PK Ibrahim Kunju. അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്ന പക്ഷം ഒരിക്കൽ കൂടി ലീഗ് ആ മണ്ഡലത്തിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അല്ലെങ്കിൽ ടി അഹമ്മദ് കബീർ, ആ മണ്ഡലത്തിൽ നേരത്തെ അവകാശവാദം ഉന്നയിച്ചിരുന്ന എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ടി എ അഹമ്മദ് കബീർ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ മുൻ MLA ഒരുപക്ഷെ TA Ahmed ഇദ്ദേഹത്തിനെതിരായിട്ട് കളമശ്ശേരിയിൽ മത്സരിക്കുവാൻ സാധ്യതയുണ്ട്. രാജീവിനെതിരായിട്ട് മത്സരിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ സീറ്റ് കൂടി ലീഗിന്റെ ഒരു കേഡറിൽ വരും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. എന്തായാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവർ ഹോംവർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ സീറ്റുകൾ തിരികെ പിടിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ലീഗ് ഹോംവർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളും ഒപ്പം ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെ ഒക്കെ വിശകലനങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ലീഗ് എന്ന് പറയുന്നത് ഫീനിക്സ് പക്ഷിയെ പോലെ മിക്കപ്പോഴും പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് പറന്നുയർന്ന ഒരു പ്രസ്ഥാനമാണ് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ 2006-ൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അന്ത്യം കുറിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ. ആ പ്രസ്ഥാനം ഇനി ഒരിക്കലും കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരില്ല എന്ന നിഗമനത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നിരൂപകരെത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാരൊക്കെ അമ്പേ കടപുഴകിയ ഒരു മത്സരം. 2004-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ KPA Majeed ഉൾപ്പെടുന്ന പ്രമുഖരായ നേതാക്കന്മാർ ലോക്സഭയിൽ പരാജയപ്പെട്ട സാഹചര്യം, അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഹോംവർക്ക് ചെയ്ത് ആ പ്രസ്ഥാനം തിരികെ വരുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കോൺഗ്രസ് ലീഗിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തു. കാരണം ലീഗ് എത്രത്തോളം ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നേരത്തെയൊക്കെ ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാരെ ബനാത്തുവാലയും ഇബ്രാഹിം സുലൈമാൻ സെന്റേരിയും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന് കാണിച്ചാൽ കോണി ചിഹ്നത്തിൽ വോട്ടിടണം എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ ആളുകളൊക്കെ വോട്ടിടുമായിരുന്നു. ആ സാമൂഹിക സാഹചര്യം മാറിയപ്പോൾ ലീഗ് അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞു. പ്രാദേശികമായി നിൽക്കുന്ന ആളുകളെ ലോക്സഭയിൽ മത്സരിക്കുവാൻ തുടങ്ങി. സാമൂഹ്യമായും രാഷ്ട്രീയവുമായൊക്കെ കൂടുതൽ ജനങ്ങളുമായി ഇടപെടുവാൻ തുടങ്ങി. അത്തരം ഒരു സമീപനം കോൺഗ്രസും സ്വീകരിക്കണം എന്ന ഒരു നിർദ്ദേശം കോൺഗ്രസിന്റെ അണികളിൽ നിന്നും ഉയരുന്നുണ്ട്. എങ്കിൽ മാത്രമേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരത്തിലെത്തുവാൻ പറ്റൂ എന്ന വലിയ നിഗമനങ്ങൾ ഇത്തരം പ്രവർത്തകരിൽ നിന്ന് ഉയരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ മേടവാകുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.